നമസ്കാരം എല്ലാവർക്കും Enlite I A S toppers ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. ഇന്ന് എൻ്റെ ഒപ്പം ഉള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയിൽ സ്ട്രീം മൂന്നിൽ ഒന്നാം റാങ്ക് ലഭിച്ച അനൂപ് കുമാർ സാറാണ്. അപ്പോൾ ഇത്ര നാളും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് സ്ട്രീം വണ്ണിലുള്ള കുട്ടികളുടെ അടുത്ത് എങ്ങനെയായിരുന്നു അവർ എക്സ്പീരിയൻസ് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആര് ചോദിച്ചാലും അവർ U P S C prepare ചെയ്യുന്ന ആൾക്കാരാണ്, ആ ഒരു യു പി എസ് സി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്, ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് കൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. അപ്പം ആ ഒരു പാത്തിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്ട്രീം ത്രീയിൽ സാറിനെ നോക്കുമ്പോൾ സാർ ഓൾറെഡി വർക്ക് ചെയ്യുകയാണ് അല്ലേ, പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുകയാണ് സാർ കൊട്ടാരക്കര.
അതെ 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 സാർ, അതെ.
സോ വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിൽ ഇരുന്നിട്ട് ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് സാറിന് ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് നേടിയെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ് sir. So first of all hearty congratulations to you and we are very very happy to host you here today.
Thank you, thank you, thank you, thank you.
Okay, എന്താണ് സാറിന് തോന്നുന്നത് ഇപ്പോൾ?
സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ചുകൂടെ ഉത്തരവാദിത്തമുള്ളൊരു മേഖലയിലേക്കാണ് പോകുന്നത് എന്നൊരു ബോധ്യമുണ്ട്.
ഓക്കെ,
കാരണം KAS പോലെ ഒരു middle level entry cadre government ഉണ്ടാക്കിയതിനൊരു പ്രത്യേക ഉദ്ദേശമുണ്ട്. അപ്പോൾ അത് സഫലീകരിക്കാൻ സാധിക്കണേ എന്നൊരു വിശ്വാസം മാത്രമേ, ഒരു പ്രാർത്ഥനയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ സന്തോഷത്തോടെ ഒരു കുറച്ചുകൂടെ ഉത്തരവാദിത്തത്തോടെ ഇരിക്കുന്നു.
സന്തോഷം സാർ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാർ ഓൾറെഡി വർക്ക് ചെയ്യാണ്, പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യാണ്. സോ നേരത്തെ പറഞ്ഞല്ലോ, ഭയങ്കര റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു പൊസിഷനിൽ ഇരുന്നു കൊണ്ട് സാറ് ക്ലിയർ ചെയ്ത് അതും ഏറ്റവും നല്ല റിസൾട്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന റാങ്ക് വൺ ആണ് സാറിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സമയത്ത് എങ്ങനെ ഒരു റാങ്ക് വൺ എത്താനായിട്ട് എന്തായിരുന്നു സാറിൻ്റെ സ്ട്രാറ്റജി, എങ്ങനെയാണ് സാർ പ്രിപ്പയർ ചെയ്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് സാറിനോട് ചോദിക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് സാറിനെ പറ്റി കൂടുതലായിട്ടൊന്ന് അറിയാം. സാറിൻ്റെ നാട്, വീട്, അല്ലെങ്കിൽ എന്താണ് സാർ ഇതിന് വരെ ചെയ്തുകൊണ്ടിരുന്നത്, അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
ആ എൻ്റെ നാട് പട്ടാഴി എന്ന് പറയും, കൊട്ടാരക്കരയ്ക്കടുത്ത്, കൊല്ലം ജില്ലയാണ്, Pathanamthitta ബോർഡറാണ്.
Okay
നിലവിൽ ഞാൻ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്യുന്നു രണ്ടായിരത്തി പതിനൊന്ന് മുതൽ. രണ്ടായിരത്തി ആറ് മുതൽ ഞാൻ യഥാർത്ഥത്തിൽ പോസ്റ്റ് അസിസ്റ്റൻ്റായിട്ടാണ് ഗവൺമെൻറ് സർവീസിലേക്ക് ആദ്യം കയറുന്നത്.
okay okay okay
P ജിക്ക് എം എസ് സി ബയോടെക്നോളജി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോസ്റ്റ് അസിസ്റ്റൻ്റ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ പോസ്റ്റ് അസിസ്റ്റൻ്റായിട്ട് പോയി. രണ്ടായിരത്തി പതിനൊന്നിലാണ് പഞ്ചായത്ത് സെക്രട്ടറി ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്.
okay
പിന്നെ ഇത്രയും വർഷം പഞ്ചായത്ത് സെക്രട്ടറി ജോലിയിലേക്ക് തന്നെ ഇരിക്കുകയായിരുന്നു. ഫാമിലി, വൈഫ്, രണ്ട് കുട്ടികൾ, അമ്മ.
okay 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 So എല്ലാവരുടെയും ഒരു വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നിരിക്കും അല്ലേ ഈ ഒരു സമയത്ത്?
തീർച്ചയായിട്ടും ഇതുപോലൊരു ജോലിയിൽ ഇരിക്കുമ്പോഴും ഇങ്ങനെ ഇപ്പോൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും വീട്ടുകാരുടെ ഒരു സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശരിയാണ്.
അത് ഫാമിലിയും അതിനകത്തൊരു കോൺട്രിബ്യൂട്ട് ചെയ്തു.
സാർ എന്തെങ്കിലും ആഗ്രഹിച്ചിരുന്നോ ഒരു അഡ്മിനിസ്ട്രേഷൻ പോലെയുള്ള ഒരു തലത്തിലേക്ക് വർക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എന്തെങ്കിലും ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്ക് കെ എസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്ന സമയത്ത് തന്നെ എന്നെ പോലെയുള്ള രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലയളവിൽ യു പി എസ് സിക്കൊക്കെ പ്രിപ്പയർ ചെയ്ത് അത് വിട്ട് വന്ന ആളുകളുടെ മനസ്സിലൊരു പുതിയൊരു പ്രതീക്ഷയായിരുന്നു, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് വഴി നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ആഗ്രഹങ്ങളിലേക്ക് പോകാം എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു.
ഓക്കെ, വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അല്ലേ?
ഓപ്പർച്യൂണിറ്റിയാണ്.
അതെ.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ തന്നെ ഇതിൻ്റെ ഒരു പ്രിപ്പറേഷനിലേക്ക് കടന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഓ അതെ അതെ, ഓക്കെ
അന്ന് സിലബസോ മറ്റു കാര്യങ്ങളോ ഒന്നും വരുന്നില്ലെങ്കിലും നമുക്കൊരു ജനറൽ ഐഡിയ ഉണ്ടായിരുന്നു, മിക്കവാറും യു പി എസ് സി ലെവലിലൊക്കെ ആയിരിക്കും പരീക്ഷയും കാര്യങ്ങളും.
ഓക്കെ ഓക്കെ.
അപ്പോൾ അന്ന് മുതൽ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു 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 പ്രിപ്പറേഷൻ, ഒരു സ്ട്രാറ്റജി സ്ട്രാറ്റജി നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരു ആഗ്രഹം മനസ്സിൽ വന്നു തുടങ്ങി.
കുറേ മുന്നേ തന്നെ സാർ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുകയാണല്ലേ? ഓക്കെ,
ട്രൈ ചെയ്യണം, ശ്രമിക്കണം. പരീക്ഷ ഫീൽഡുമായിട്ടൊക്കെ വിട്ട് നിന്നിട്ട് ഏകദേശം ഒരു ഏഴ് വർഷത്തോളമായി. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം പിന്നെ വേറെ ഒന്നിനും ഒരു സമയവും കിട്ടത്തില്ല.
വലിയൊരു ഗ്യാപ്പാണത്.
ജോലിയുടെ ഒരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു, ഒരു ഹെക്റ്റിക് വർക്കായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലിപ്പം ഒരു ബേസിക്സിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടി വന്നു. സത്യം പറഞ്ഞാൽ സീറോയിൽ നിന്ന് തുടങ്ങേണ്ടി വന്നു എന്ന് വേണമെങ്കിൽ തന്നെ കരുതാം.
ഓക്കെ, അതെ അതെ
കാരണം അന്ന് നമുക്കറിയില്ല എങ്ങനെയാണ് സ്ട്രീം, ഏത് സ്ട്രീം എങ്ങനെയൊക്കെ വരുമെന്നറിയത്തില്ല.
അതെ അതെ.
അപ്പം ഒരു ജനറൽ കാറ്റഗറിയിലുള്ള എല്ലാവരോടും മത്സരിക്കേണ്ടി വരും എന്നുള്ളൊരു തയ്യാറെടുപ്പിൽ കൂടെ തന്നെയാണ് അന്ന് തുടങ്ങുന്നത്. അപ്പോൾ തുടക്കം അവിടെ നിന്നാണ്.
ഓക്കെ okay okay.
N C R T ടെസ്റ്റുകളിൽ നിന്നൊക്കെ ഒരു ബേസ് ഉണ്ടാക്കാൻ നോക്കി.
ഞാൻ അതിലേക്ക് വരാൻ നിൽക്കുകയായിരുന്നു സാറിൻ്റെ അടുത്ത്.
അതെ.
ഓരോ സ്റ്റേജിലും സാർ എന്താണ് ചെയ്തതെന്ന് അറിയാനായിട്ട്. പ്രത്യേകിച്ചും സ്ട്രീം ത്രീയിൽ നിന്നുകൊണ്ട് ഇനി പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതൊരു വലിയ ഹെൽപ്പായിരിക്കും.
ആ ഓ
ഇങ്ങനെ ജോലിയുടെ കൂടെ നിന്നുകൊണ്ട് സാർ എങ്ങനെ പഠിച്ചു എന്നുള്ളൊരു സ്ട്രാറ്റജി അവർക്ക് അതുപോലെ ഫോളോ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതിന് എന്തെങ്കിലും ഹെൽപ്പ് അവർക്ക് ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യം ചോദിക്കുകയാണെങ്കിൽ പ്രിലിംസിന് ആ ഒരു ഫസ്റ്റ് സ്റ്റേജിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാറിന് എന്തെങ്കിലും ഇപ്പോൾ U P S C background എന്ന് പറഞ്ഞാൽ തന്നെ അത് ഒരുപാട് മുന്നെയാണ് സാർ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്.
ഓ അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു ബേസിക്സ് തൊട്ടേ സാറിന് തുടങ്ങേണ്ടി വന്നു. എന്തായിരുന്നു ഇനീഷ്യലി അതിനു വേണ്ടി ചെയ്ത കാര്യങ്ങൾ?
ഇനിഷ്യലി സത്യത്തിൽ ഈ പത്രവായന പണ്ട് മുതലേ ഉണ്ട്.
Okay
എന്നിരുന്നാലും ഹിന്ദു പത്രം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വായിക്കാൻ തുടങ്ങി.
okay
അത് വരുന്നതിന് മുമ്പ് തന്നെ, അത് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ തുടങ്ങി.
okay
ഒരു ബേസിക്സ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ എൻ സി ആർ ടി ടെസ്റ്റുകളെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തത്.
okay okay
N C R T ടെസ്റ്റുകളെ depend ചെയ്ത് എല്ലാ വിഷയത്തിലും ഒരു ബേസിക്സ് ഉണ്ടാക്കാൻ ശ്രമിച്ചു പരമാവധി.
okay
പിന്നെ പിന്നെ ടെസ്റ്റ് സീരീസുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്ത് U P S C model ആണെന്നൊരു ധാരണ മാത്രമേ ഉള്ളൂ, എങ്ങനെ വരും എന്ന് നമുക്കറിയില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അതുപോലെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, പഴയ സിവിൽ സർവീസിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് അറ്റംപ്റ്റ് ചെയ്തൊക്കെ തുടങ്ങി. അവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ഓ ഓക്കെ.
അപ്പോൾ നമുക്ക് മനസ്സിലായത് ചെറിയ കാര്യമല്ല, കാരണം നമുക്ക് അറിയാമല്ലോ. അപ്പോൾ നിങ്ങളെപ്പോലെ ഇതുമായി ബന്ധ ഫീൽഡുമായി ബന്ധപ്പെട്ട് യു പി എസ് സി ഒക്കെ ക്ലിയർ ചെയ്യാൻ നിൽക്കുന്ന ആളുകളെ സത്യം പറഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടി വരും.
അതെ അതെ.
കാരണം അത്രയ്ക്ക് ടഫായിട്ടുള്ള ഒരു
ഈക്വലി ടഫായിട്ടുള്ളൊരു എക്സാം ആയിരുന്നു ഇതും അല്ലേ? അതെ അതെ
അതെ അതെ ഇത് അത്രയും എന്നാലും സിവിൽ സർവീസിൻ്റെ നിലവാരത്തിനകത്ത് അടുത്തെത്തിയെങ്കിലും
അതെ. അതിൻ്റെ നിലവാരത്തിനോട് തന്നെ അടുത്ത് നിന്നൊരു എക്സാം ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയേണ്ടി വരും.
അടുത്ത അടുത്ത എന്നൊരു എക്സാമായിരുന്നു.
ഓരോ സ്റ്റേജും അതേ നിലവാരം പുലർത്തിയ ഒരു എക്സാം ആയിരുന്നു.
അപ്പോൾ അത് പുലർത്തിയിരുന്നു.
അതെ.
സ്ക്രാച്ചിൽ നിന്ന് തുടങ്ങേണ്ടി വന്നു സത്യം പറഞ്ഞാൽ. തുടക്കത്തിൽ നമുക്കൊരു സെറ്റ് ബാക്ക് ആയിരുന്നു വന്നത്. നമുക്ക് പെട്ടെന്ന് ഇതൊന്നും ക്യാച്ച് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. ഒരു ഒരു ഗ്യാപ്പ് വരുന്നതുകൊണ്ടേ പിന്നെ ഒരു ഒരു മോട്ടിവേഷനിൽ അങ്ങ് പോയി.
ഓക്കെ ഓക്കെ. അപ്പോൾ അപ്പോൾ ആ സമയത്ത് ആ ശരിയാണ് ശരിയാണ് പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ സാറിന് ഡെയിലി പ്ലാൻസ് ആയിരുന്നോ അതോ വീക്ക്ലി എങ്ങനെയായിരുന്നു അത് പ്ലാൻ ചെയ്തത്?
അത് ഈ സത്യത്തിൽ എനിക്ക് അങ്ങനെ പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമല്ലായിരുന്നു. അപ്പം സമയം കിട്ടുമ്പോഴെല്ലാം മാക്സിമം ട്രൈ ചെയ്യുക എന്നൊരു സ്ട്രാറ്റജി മാത്രമാണ് ചെയ്തത്. ഒന്നും പ്ലാൻ ചെയ്ത് പോകാൻ പറ്റുന്നൊരു ജോലിയുടെ നേച്ചറല്ല. നാളെ എന്താണ് നമുക്ക് പുതിയ അസൈൻമെൻറ്റ് വരുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവധി ദിവസങ്ങളിൽ പോലും ജോലി ചെയ്യേണ്ട ഒരു ജോലിയാണ് ഈ ലോക്കൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ജീവനക്കാർക്കുള്ളത്.
ശരി ശരിയാണ് ശരി അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ സമയം എപ്പോൾ കിട്ടുന്നോ അപ്പോഴൊക്കെ നോക്കുക. പിന്നെ അന്ന് പ്രിലിംസിന് മുമ്പ് കുറച്ച് ദിവസം ലീവ് എടുത്ത്, പത്ത് മുപ്പത് ദിവസം ലീവ് എടുത്ത് പ്രിലിംസിന് വേണ്ടി ഒന്ന് പ്രിപ്പയർ ചെയ്തിരുന്നു.
ചെയ്തിരുന്നു അല്ലേ? അപ്പോൾ അത് കൂടുതൽ എങ്ങനെയായിരുന്നു ഈ previous year questions sir നേരത്തെ പറഞ്ഞ പോലെ?
ആ previous year questions നോക്കിയാണ് എൻ്റെ ഒരു സ്ട്രാറ്റജി ഫോർമുലേറ്റ് ചെയ്തത്.
ആ
അപ്പം മനസ്സിലായി കുറച്ച് ബേസിക്സ് വേണമെന്ന് മനസ്സിലായി. കുറച്ച് നമ്മൾ സാധാരണ പി എസ് സിക്ക് ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് ആണല്ലോ കൂടുതൽ വരിക, ഇത് കുറച്ച് ഒപ്പീനിയൻ ബേസ്ഡും അനലിറ്റിക്കലുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ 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 കുറച്ച് അനലിറ്റിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ? ആ
അപ്പോൾ അങ്ങനെ ഒരു പ്രിപ്പറേഷന് വേണ്ടി പരമാവധി ശ്രമിച്ചിരുന്നു.
ശ്രമിച്ചിരുന്നു. ഓക്കെ, അതെന്തായാലും ഫ്രൂട്ട്ഫുൾ ആയി എന്ന് വേണം പറയാനായിട്ട്. ഇപ്പോൾ അത് റിസൾട്ടായിട്ട് വന്ന് നിൽക്കുകയല്ലേ?
ആ ഒരു ഒരു ഭാഗ്യം കൊണ്ടും ആവാം.
ഓക്കെ സാർ, അപ്പോൾ ഇനി മേജറായിട്ടുള്ളൊരു പോർഷൻ അതിൻ്റെ മെയിൻസ് ഭാഗമാണ് അല്ലേ?
യെസ് യെസ്
പരീക്ഷയുടെ മെയിൻസിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ എഴുതാനൊക്കെ എത്രമാത്രം സമയം കിട്ടിയെന്ന് ചോദിക്കുന്നതിൽ പോലും അർത്ഥമില്ലെന്നറിയാം.
അതെ,
എന്നാലും സാർ അത് വളരെയധികം മാനേജ് ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. കാരണം അല്ലെങ്കിൽ നമുക്കൊരിക്കലും ഇങ്ങനൊരു റാങ്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ സാർ. അപ്പോൾ എഴുത്ത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ്.
എഴുത്ത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സ്കില്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എൻലൈറ്റിൻ്റെ കോഴ്സിൽ ചേർന്ന് ഈ റൈറ്റിംഗ് പ്രാക്ടീസ് ചെയ്തതാണ് എൻ്റെ ഒരു ഒരു എക്സാം പ്രിപ്പറേഷൻ്റെ ഒരു ക്രൂഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് അതെ അതെ ഗെയിം ഈ കണ്ടൻറ്റിനേക്കാളും കൂടുതൽ ആൻസർ റൈറ്റിംഗ് സ്കില്ലാണ് ഇതുപോലുള്ള descriptive type എക്സാംസിന് വളരെ പ്രധാനമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
മെയിൻസിൻ്റെ ഗെയിം ചേഞ്ചർ ആയിരുന്നു അല്ലേ? Okay sir, okay okay
അപ്പം എൻലൈറ്റിൻ്റെ ടെസ്റ്റ് സീരീസാണ് സത്യം പറഞ്ഞാൽ answer റൈറ്റിങ്ങിൽ എനിക്കൊരു സ്കില്ലുണ്ടാക്കി തന്നത്.
okay
ആൻസർ റൈറ്റിംഗ് സ്കില്ല് ഞാൻ തുടക്കത്തിലൊക്കെ വളരെ മോശമായിരുന്നു.
ഉണ്ടാക്കി.
എൻ്റെ ഫീഡ്ബാക്കുകളും വളരെ മോശമായിരുന്നു. കണ്ടൻറ്റ് ഇല്ല, understanding of the question മോശമായിരുന്നു, കൺസെപ്ഷ്യൽ ക്ലാരിറ്റി മോശമായിരുന്നു.
okay,
ഈ കാരണം എഴുതി പഠിപ്പിക്കുന്നതിന് വളരെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. പക്ഷേ പോകെ പോകെ അത് മെച്ചപ്പെട്ട് വന്നു. അത് എൻ്റെ റിസൾട്ടിലും പ്രതിഫലിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ സത്യത്തിൽ എനിക്ക് thank you പറയാനുള്ളത് എൻലൈറ്റിൻ്റെ.
അതെ, ആ ഒരു ഓ it's our pleasure sir. വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ അവിടെ നിന്ന് പോകുന്ന ആൾക്കാർക്ക് ഇത്രയും നല്ലൊരു അച്ചീവ്മെൻ്റ് ഒക്കെ കിട്ടാന്ന് പറയുന്നത് വളരെ സന്തോഷമാണ്.
അതെ,
നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് സാർ.
വളരെ സന്തോഷം.
ഓക്കെ, പിന്നെ എല്ലാം It's your effort.
ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
നമ്മൾ എന്ത് പറഞ്ഞാലും അത് അവസാനം അത് എല്ലാതും സാറിൻ്റെ തന്നെ എഫേർട്ടാണ്.
എഫോർട്ട് വളരെയധികം എടുക്കേണ്ടി വന്നു. ഞാൻ മെയിൻസിന് വേണ്ടിയും കുറച്ച് ഒരു മൂന്ന് മാസത്തോളം ലീവ് എടുത്തിരുന്നു. അപ്പോഴാണ് നവംബർ മാസത്തോടു കൂടി L S C election declare ചെയ്തല്ലോ.
Okay okay
L S C election declaration വന്നു, നോട്ടിഫിക്കേഷൻ വന്നപ്പോഴേക്കും തിരിച്ച് ജോയിൻ ചെയ്യേണ്ടി വന്നു.
ഓക്കെ
അപ്പോൾ ഒരു പത്ത് നാൽപ്പത് ദിവസം യഥാർത്ഥത്തിൽ ഇതിൻ്റെ എല്ലാ ടച്ചും വിട്ടുപോയി. ഒന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റും, ഒരു പത്രം പോലും വായിക്കാൻ പറ്റാത്ത തിരക്കുകളിലേക്കാണ് പോകുന്നത്.
ഓ ഓ ഓ
നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് വീട്ടിൽ പോലും പോകാൻ പറ്റുന്നത്.
അതൊരു വലിയ ബ്രേക്ക് ആയിരുന്നു അല്ലേ പ്രിപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അതെ അതെ അതെ
അത് ഒരു വലിയ വലിയ ബ്രേക്കായിരുന്നു. നവംബർ ആറ് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒന്ന് ഫ്രീ ആവുന്ന ഡിസംബർ ഇരുപത്തിരണ്ടിനാണ്. സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞ് പുതിയ കമ്മിറ്റിയൊക്കെ വന്നതിന് ശേഷമാണ് ഫ്രീ ആവുന്നത്.
കഴിഞ്ഞതിന് ശേഷം വന്നതിന് ശേഷം അതെ അതെ അതെ
അതിന് ശേഷമാണ് ഒരു മാസം ലീവ് എടുത്തു. പിന്നെ പറ്റുന്ന പോലെ ചെയ്യാം എന്നുള്ള ധാരണയിലാണ് ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാം കൂടെ ഇറങ്ങുന്നത്.
ആ ഒരു വിൽ പവർ തന്നെയായിരിക്കും ഇവിടെ വന്ന് എത്തിയതല്ലേ?
ഓരോ ദിവസവും ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടന്ന് തിളയ്ക്കുകയായിരുന്നു.
സാറ് ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ട് സാറിൻ്റെ അച്ചീവ്മെൻറ്റിനെ വളരെ ചെറിയൊരു കാര്യമായിട്ട് കണ്ടിട്ടാണ് സംസാരിക്കുന്നത്.
ഏ അത് അങ്ങനല്ല, ഇത് ഒരു എന്നെപ്പോലെ ഒരുപാട് പേര് ഇതുപോലെ ട്രൈ ചെയ്തിരുന്നില്ല. ഇത് കുറച്ചൊക്കെ ഒരു ലക്ക്.
അതെ സാർ, അതെ അതെ
പിന്നെ ഇത് ഇതേ പറഞ്ഞു ഞാൻ മനസ്സിലാക്കിയത്തോളം എൻ്റെ സുഹൃത്തുക്കൾ എന്നെക്കാളും കൂടുതൽ കണ്ടൻറ്റ് ബേസ്ഡായിട്ട് കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാരുണ്ടായിരുന്നു. ആൻസർ റൈറ്റിംഗ് സ്കില്ലാണ് പലർക്കും ഒരു അബദ്ധം പറ്റിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത് ആൻസർ റൈറ്റിംഗ് സ്കില്ല് തന്നെയാണ്. അത് എഴുതി പരിശീലിക്കുക തന്നെ വേണം.
അതെ, അതാണ് സാറിൻ്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും വലിയൊരു ഇൻപുട്ടായിട്ട് സാറ് പറയുന്നത്. മെയിൻസിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആൻസർ റൈറ്റിംഗ് തന്നെയാണ്, സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് സാറും ഓരോ തവണയും റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ
ഇനി ഇപ്പോൾ ഈ രണ്ട് സ്റ്റേജ് എടുത്തു കഴിഞ്ഞാൽ ഇതിലേറ്റവും ചലഞ്ചിങ് ആയിട്ട് സാറിന് തോന്നിയത് മെയിൻസ് ആയിരുന്നോ അതോ പ്രിലിംസ് ആയിരുന്നോ?
അതെ. എനിക്ക് ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് തോന്നിയത് മെയിൻസ് തന്നെയായിരുന്നു. മെയിൻസ് തന്നെയായിരുന്നു.
മെയിൻസ് തന്നെയായിരുന്നു അല്ലേ? ഓക്കെ,
മെയിൻസിൻ്റെ ഒരു ഡിമാൻഡ് വേറെ ആയിരുന്നല്ലോ. കാരണം നമ്മൾ ഇതുവരെ കൺവെൻഷനലായിട്ട് ഞാൻ എഴുതിയ പരീക്ഷകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു.
അതെ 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 ഓക്കെ
യു പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്തിരുന്നെങ്കിലും മെയിൻസ് വരെയൊന്നും പോകാനന്ന് സാധിച്ചിരുന്നില്ല.
സാധിച്ചിരുന്നില്ല. ഓക്കെ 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 അത് പക്ഷേ സാറിന് റെക്ടിഫൈ ചെയ്യാൻ പറ്റി, സാറ് നേരത്തെ പറഞ്ഞ പോലെ.
ഒരു പരിധി വരെ എന്ന് വേണം കരുതാൻ.
അതെ അതെ അതെ. ഓക്കെ സാർ, പിന്നെ അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി ടെസ്റ്റാണ് അല്ലേ?
പേഴ്സണൽ ടെസ്റ്റാണ്. അതെ
എല്ലാവർക്കും വളരെയധികം ആകാംക്ഷയുള്ള ഒരു സ്റ്റേജാണ്.
അതെ
പക്ഷെ അതേപോലെ തന്നെ ഭയക്കുന്ന ഒരു ഭാഗമാണ് ഒരു പാനലിനെ പോയി ഫേസ് ചെയ്യുക, അവർ നമ്മുടെ ക്യാരക്ടറിനെയും നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ പേഴ്സണാലിറ്റീനെ അസസ് ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാരിരിക്കുന്നു, എന്താവും ചോദിക്കുക, ഒരുപാട് അപ്രിഹെൻഷൻസും പേടിയൊക്കെ ആയിട്ടാവും ചിലപ്പോൾ ബോർഡിനെ ഫേസ് ചെയ്യാൻ പോകുന്നത്.
അതെ അതെ.
അപ്പോൾ ആ ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഫേസിൻ്റെ സാറിൻ്റെ മൊത്തം എക്സ്പീരിയൻസും അതിന് വേണ്ടിയിട്ടുള്ള സാറിൻ്റെ പ്രിപ്പറേഷൻസും എങ്ങനെയായിരുന്നു?
പേഴ്സണാലിറ്റി ടെസ്റ്റിന് ഞാൻ കുറച്ചുകൂടെ കറണ്ട് അഫയേഴ്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു.
ഓക്കെ
ഒരു അവസാനത്തെ ഒരു മാസം, ഒന്ന് രണ്ട് മാസം വരെയുള്ള കറണ്ട് അഫയേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി. പരമാവധി ഞാൻ മനസ്സിനെ ഫ്രീ ആയിട്ട് വെക്കാനാണ് നോക്കിയത്. കൂടുതൽ കാര്യങ്ങൾ ആലോചിച്ച് കോംപ്ലിക്കേറ്റ് ആവാതെ പല മോക്ക് ഇൻ്റർവ്യൂകളിലൊക്കെ പോയിരുന്നു. അപ്പോൾ അവിടുന്ന് കിട്ടുന്നൊരു ഫീഡ്ബാക്ക് വെച്ചു നമുക്കൊരു ജനറൽ പോസ്ചർ എങ്ങനെ വേണം, ഇരിക്കേണ്ടത് എങ്ങനെയാണ്, ഫീഡ്ബാക്ക് കൊടുക്കേണ്ടത് എങ്ങനെയാണ്, ആൻസർ പറയേണ്ടത് എങ്ങനെയാണ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു.
ഓക്കെ ഓക്കെ
എന്നിരുന്നാലും വലിയ ടെൻഷൻ അടിക്കാതെ മനസ്സൊന്ന് ഫ്രീ ആയിട്ട് വെക്കാനാണ്, നമ്മൾ എങ്ങനെയാണോ അതേപോലെ പ്രസൻറ്റ് ചെയ്താൽ മതി എന്നുള്ളൊരു ചിന്താഗതിയിലായിരുന്നു.
അതെ അതെ
കൂടുതൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കുമെന്നൊരു ബോധ്യം ഉണ്ടായിരുന്നു.
ഓക്കെ ചോദ്യം ഉണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ അത് അതാണ് നമ്മുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ് കമ്പൈൻ സ്റ്റഡി മാതിരിയൊക്കെ ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ട്രാറ്റജിയാണ് ചെയ്തിരുന്നത്.
ഓക്കെ
അത് പ്രയോജനപ്പെട്ടു.
ഓക്കെ പ്രയോജനപ്പെട്ടു.
കാരണം stream ത്രീയും ടൂവും കൂടുതലും അവർ നമ്മുടെ ഫീൽഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതലും ചോദിച്ചത് board.
Okay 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 okay
അല്ലാതെ ജനറലായിട്ടുള്ള ഒരു പരന്ന പോക്ക് പോയില്ല,
പോയില്ല. ശരി ശരി. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ സാറിനൊരു പിയർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അല്ലേ പഠിക്കാനായിട്ട്?
ഉണ്ടായിരുന്നു. ഞങ്ങൾ മെയിൻസ് ക്ലിയർ ചെയ്ത കുറച്ച് സുഹൃത്തുക്കൾ, ഞങ്ങളുടെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരെല്ലാം കൂടെ കൂടിയിരുന്ന് നമ്മൾ ഓരോ ദിവസം രണ്ട് മണിക്കൂർ വീതമെങ്കിലും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമായിരുന്നു. എനിക്ക് പലപ്പോഴും ജോലി തിരക്ക് കാരണവും വീട്ടിലെ പ്രശ്നങ്ങൾ കാരണവും ആ ഡിസ്കഷനിലേക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ കൂടി അത് വളരെ പ്രയോജനപ്പെട്ടു.
ഉം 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 ഉം.
നമുക്കൊരു ഇൻഹിബിഷൻസ് മാറാൻ സഹായിക്കും ഈ ഗ്രൂപ്പ് ഡിസ്കഷനിലൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോഴേ. പിന്നെ നമ്മുടെ പോരായ്മകൾ എന്താണെന്ന് ഈ കൂട്ടുകാർ തന്നെ പറഞ്ഞറിയുമ്പോൾ ഉള്ളൊരു കാര്യങ്ങളുണ്ടല്ലോ, ഒരു ഒരു ഉളുപ്പുമില്ലാതെ അവർ
അതെ അതെ അതെ. ശരി ശരി ശരി. അല്ല, അത് വേണമല്ലോ നമുക്ക്, എന്നാലല്ലേ റെക്ടിഫൈ ചെയ്യാൻ പറ്റുള്ളൂ.
അത് പറയുമല്ലോ. ഞാൻ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ പിയർ ഗ്രൂപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ ഇങ്ങനെയുള്ള ഒരു.
ഇമ്പോർട്ടൻ്റ് ആണ്. അതെ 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 ഇത് ഇൻ്റർവ്യൂ സ്റ്റേജിലേക്ക് പോകുമ്പോൾ അത് പ്രധാനമാണ് എന്നാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ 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 ഓക്കെ. ഇപ്പോൾ ജനറലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം സാധാരണ ആ, അല്ലാതെയുള്ള സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജോലി ചെയ്യുന്ന ആൾക്കാരെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും വളരെയധികം കഷ്ടതകളുള്ള ഒരു വർഷമായിരുന്നു.
അതെ,
കോവിഡായിട്ടുള്ള പ്രശ്നങ്ങളാവട്ടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ രണ്ട് റെസ്പോൺസിബിലിറ്റീസും, അതായത് വീട്, വീട്ടിലെ കാര്യങ്ങൾ, ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ, അറ്റ് the same time ജോലി, ജോലിയുടെ റെസ്പോൺസിബിലിറ്റീസ്, സാർ ഇതിനൊക്കെ എങ്ങനെയാണ് സമയമൊക്കെ ഒന്ന് മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്?
ജോലി ആ ജോലി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ വഴിക്ക് നടക്കും. കാരണം അത് അത്രയും ഒരു ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണ്, പോയേ പറ്റൂ.
ഓക്കെ.
കാരണം കോവിഡുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് അവശ്യ സർവീസായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ലീവോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാ ദിവസവും ജോലിക്ക് പോകേണ്ടി വന്നു.
അതെ അതെ അതെ. ഉം ഉം ഉം.
വീട്ടിലെ കാര്യങ്ങളാണ് സത്യത്തിൽ വീട്ടുകാരോട് അതിനകത്തൊരു അപ്രിസിയേഷൻ പറയാനുണ്ട്, നന്ദി പറയേണ്ടതാണ്. കാരണം എൻ്റെ ഈ രണ്ട് ഒന്ന് പ്രൊഫഷൻ്റെ ഒരു സ്റ്റേജും ജോലിയും ഒരു അങ്ങനെ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ പലപ്പോഴും ഫാമിലി അവർ തന്നെ മാനേജ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
അവരാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഒരു മോട്ടിവേഷൻ തന്നെയാണ്, ഒരാഗ്രഹം മനസ്സിലങ്ങ് കയറി. അപ്പം അത് ഇപ്പോൾ എത്ര സമയമായാലും
അതെ അതെ അതെ. അപ്പൊ അവരായിരുന്നു ശരിക്കും ഒരു സപ്പോർട്ട് സിസ്റ്റം അല്ലേ സാറിൻ്റെ?
ഇപ്പോൾ വീട്ടിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടായിട്ടുണ്ട്. കാരണം പലപ്പോഴും അവരുടെ കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റാതെ ജോലി, പഠിത്തം ആ രീതിയിലേക്ക് പോയി.
അതെ. ഉം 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 ഉം.
ചിലരൊക്കെ ചോദിക്കാറുണ്ട്, എന്ത് ഈ സ ഇതെങ്ങനെ മാനേജ് ചെയ്തൊക്കെ പോന്നു. മാനേജ് ചെയ്ത് പോകുന്നല്ല, വേറെ പണിയൊന്നുമില്ലേ ഇത്രയും ഒക്കെ ആയിട്ട്
ഓക്കെ ഓക്കെ. ഡീമോട്ടിവേറ്റ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്.
ഒരുപാട് സാഹചര്യങ്ങളുണ്ടായി.
ഉം. ഉണ്ടായിരുന്നു. ഓക്കെ.
പക്ഷേ
പക്ഷെ അതൊന്നെല്ലാം ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് തരണം ചെയ്ത് വരാൻ പറ്റിയല്ലോ.
ആ അതൊരു ഇങ്ങനെ സംഭവിച്ചു.
ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയാണെങ്കിൽ നവംബറോട് കൂടി ഇപ്പോൾ അഡ്വൈസ് വരും അല്ലേ?
അതെ അതെ
ആ, വളരെ അടുത്ത് തന്നെ അപ്പോയിൻമെൻറ്റും ട്രെയിനിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഇങ്ങനൊരു ഭരണ സർവീസിലേക്ക് കയറുമ്പോൾ ഹിസ്റ്റോറിക് ആയിട്ടുള്ളൊരു അച്ചീവ്മെൻറ്റും കൂടെ കൂടി സാർ കയറുകയാണ്. അപ്പോൾ എന്താണ് സാറ് ആ ജോലിയിലേക്ക് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നത്? എന്താണ് സാർ അതൊന്ന് പ്രതീക്ഷിക്കുന്നത്?
മാഡം, ഇതിനകത്തെ ഈ റെസ്പോൺസിബിലിറ്റി തന്നെയാണ് ഞാൻ കരുതുന്നത്. എനിക്കിപ്പോൾ ഈ സർവീസിലേക്ക് കയറി പോകുമ്പോൾ ഒരു ഒരു റെസ്പോൺസിബിൾ ആയിരിക്കണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. കാരണം ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേസ് വന്നതിനൊരു ഉദ്ദേശമുണ്ട്. ഒരു ജോലി അല്ലെങ്കിൽ ഒരു ഹയർ എക്ലോൻസിലേക്ക് പോകുക എന്നൊരു ഉദ്ദേശം മാത്രമല്ല, ഇത് സിവിൽ സൊസൈറ്റിക്ക് നമുക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കാൻ പറ്റണം.
അതാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം. ഇങ്ങനൊരു സർവീസ് ഗവൺമെൻറ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതിന് തന്നെ ഉദ്ദേശം നമ്മുടെ ഒരു വ്യക്തിപരമായ ഒരു ഒരു കരിയർ പ്രോഗ്രഷൻ മാത്രമല്ലല്ലോ, അതിനകത്തൊരു നമ്മുടെ കേരള ഗവൺമെൻറ് സിവിൽ സർവീസിനെ ഒന്ന് നവീകരിക്കുക എന്നുള്ളതും നമുക്ക് സിവിൽ സർവീസ് സൊസൈറ്റിക്ക് നമ്മുടെ ഒരു മിഡിൽ മാനേജ്മെൻറ്റ് ലെവലിൽ കഴിവുള്ള ആളുകൾ വന്നാൽ എന്തൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി വന്നതാണ്. അപ്പോൾ അത് ഈ കെ എസ് എന്ന നിലയിൽ കെ എസിലേക്ക് കടക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതൊരു വലിയ റെസ്പോൺസിബിലിറ്റി തന്നെയാണ്. അവർ സിവിൽ സൊസൈറ്റിക്ക് തിരിച്ചു കൊടുത്തേ പറ്റൂ ഈ അവർക്ക് ഇപ്പം നൽകിയിരിക്കുന്നൊരവസരം.
അതെ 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 അതെ
ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഭാവിയിൽ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റട്ടെ എന്നൊരു വിശ്വാസത്തിലാണ്, അതൊരു പ്രാർത്ഥനയിലുമാണ്.
പറ്റട്ടെ സാർ, ഞങ്ങളും അങ്ങനെ അങ്ങനെ ആഗ്രഹിക്കുന്നു. ആ ഓക്കെ. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പം ഞാൻ ചോദിക്കാൻ വിചാരിച്ച ഒരു കാര്യം, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു വലിയ പ്രോസസ്സായിരുന്നു.
അതെ
രണ്ടായിരത്തി പത്തൊൻപതിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഇരുപത്തി ഒന്ന് കഴിയുന്നതോട് കൂടിയിട്ടാണ് ഇപ്പോൾ നമുക്ക് റിസൾട്ടൊക്കെ വരുന്നത്.
ആ അതെ.
അപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് വർഷം എടുത്തു. ഇതിൻ്റെ ഇടയിൽ സാറിൻ്റെ സ്ട്രെസ് മാനേജ്മെൻറ്റൊക്കെ എങ്ങനെയായിരുന്നു എന്ന് അറിഞ്ഞാൽ കൊള്ളാം. കാരണം ജോലി ഉണ്ടെന്ന് നമുക്ക് ഓൾറെഡി അറിയാം. അപ്പം അതിൻ്റെ കൂടെ പഠിപ്പൊക്കെ ആകുമ്പോൾ വളരെയധികം സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സമയമാണല്ലേ? എന്തെങ്കിലും പെർട്ടിക്കുലർ ആക്ടിവിറ്റീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നോ?
അങ്ങനെ ഒരു ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള സമയമില്ല, ഒന്നാമത്തെ കാര്യം.
സമയം
പിന്നെ സ്വാഭാവികമായിട്ടും ഈ ഈ സ്ട്രെസ്സ് മാനേജ് ചെയ്തിട്ടുകൊണ്ടാണ് ഞാൻ ഈ പത്ത് വർഷം നമ്മൾ ഈ ഒരു ലെവൽ ജോലി നിൽക്കുമ്പോഴേ പൊതുവേ നല്ല സ്ട്രെസ്സ് വരും.
ശരിയാണ് ശരിയാണ്.
ആ സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ ഞങ്ങൾ പഠിക്കും. ഒരു അഞ്ചോ ആറോ വർഷം കൊണ്ടത് അങ്ങ് ടേംഡ് ആവും.
അതെ അതെ അതെ.
പിന്നെ എന്നാലും മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളത് ഏ അല്ല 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 അത് കാര്യമായ കാര്യം തന്നെയാണ്.
ഞാനൊരു മണ്ടൻ ചോദ്യം ചോദിച്ച പോലെയായി പോയത്.
പിന്നെ ഒരു മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പ്രധാനം.
ഓക്കെ സാർ.
അത് അങ്ങനെ സംഭവിച്ചു. മോട്ടി ഒരാഗ്രഹം, വീട്ടിൽ നിന്ന് നല്ലൊരു മോട്ടിവേഷൻ ഉണ്ടായിരുന്നു.
അപ്പം അതിന് വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു മേജർ ആയിട്ടുള്ളതല്ലേ?
സുഹൃത്തുക്കൾ ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് പേര് ഈ ഇത് ആഗ്രഹവുമായിട്ട് നടക്കുന്ന കൂട്ടുകാരുണ്ടായിരുന്നു.
Okay okay
അപ്പോൾ അവർ നമ്മൾ പരസ്പരം ഡിസ്കസ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും മോട്ടിവേറ്റ് ചെയ്യും. മോട്ടിവേഷൻ പിന്നെ എങ്ങനെയും ഒരു ഈ രീതിയിലെത്തണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
okay sir.
എല്ലാം ഒത്തു വന്നു, അതേ പറയാനുള്ളൂ.
Okay okay sir. ഇനിയിപ്പോൾ ഇതേ സ്ട്രീമിൽ സാറിനെ പിന്തുടർന്നിട്ട് ഒരുപാട് ആൾക്കാർ ഇനി വരുന്ന വർഷങ്ങളിൽ പരീക്ഷ എഴുതാനിരിക്കുന്നുണ്ട്. അപ്പോൾ ജോലി ചെയ്തുകൊണ്ട് സാർ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉള്ളൊരാളെന്നുള്ള നിലയ്ക്ക്, ഒരു കാൻഡിഡേറ്റ് എന്നുള്ള നിലയ്ക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആസ്പിറൻസിനോട് സാറിന് എന്താണ് പറയാനുള്ളത്? എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നാണ് സാറിന് പറയാനുള്ളത്?
ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആസ്പിരൻസിനോട് എനിക്ക് പറയാനുള്ളത് ടൈം മാനേജ്മെൻറ്റ് പ്രധാനമാണ്. ഒരു ജോലിയും ഈ പഠിത്തവും ഒരുമിച്ച് കൊണ്ടുപോകണം. അപ്പോൾ ഒരു ഡീറ്റെയിൽഡ് പ്ലാൻ ഉണ്ടാക്കുന്നത് നല്ലതാണ് കാലേക്കൂട്ടി തന്നെ. നമുക്കിപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോട് നോട്ടിഫിക്കേഷൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ അതെ
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ ആയിരിക്കും പരീക്ഷ. അപ്പം കാലേക്കൂട്ടി തന്നെ ഇപ്പോൾ ആസ്പിരൻസിന് ആരായാലും ശരി, ഈ തേർഡ് സ്ട്രീമിൽ ആരായാലും ശരി, അതിനകത്തൊരു ഒരു സ്ട്രാറ്റജി ഉണ്ടായിരിക്കണം. കാരണം അവരുടെ ജോലിയും ഈ പഠിത്തവും ഒരുമിച്ച് പോകണം. അപ്പോൾ വർക്കിംഗ് അവേഴ്സ് എത്ര കാണുമെന്നൊക്കെ അവർക്ക് ഏകദേശം ധാരണ കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് എത്ര മണിക്കൂർ പഠിക്കണം, എങ്ങനെ പഠിക്കണം, അങ്ങനെയുള്ള കാര്യത്തെ സംബന്ധിച്ചൊക്കെ നേരത്തെ ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കണം.
അതെ
തേർഡ് സ്ട്രീമിനെ സംബന്ധിച്ചുള്ള ആളുകളാണെങ്കിൽ എനിക്ക് തോന്നുന്നു മിക്കവരും ഈ ഗസറ്റ് ഓഫീസേഴ്സ് റാങ്കിലുള്ള ആളുകൾ പലപ്പോഴും ഈ ജോലി കിട്ടിയ ഒരു നാലഞ്ച് വർഷത്തോളം ഒരു ഗ്യാപ്പ് വന്നതാണ്. മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാംസോ മറ്റു കാര്യങ്ങളോ ഒന്നും
അതെ അതെ
അറ്റൻഡ് ചെയ്യാതെ ഇരിക്കുന്നൊരു ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ അതിന് ആദ്യം വേണ്ടത് നമ്മൾ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് അപ്ഡേറ്റ് ആവുക. പത്രം, ഹിന്ദു റിലേറ്റഡ് ഹിന്ദു പത്രം, അതുപോലെ ഇന്ത്യൻ എക്സ്പ്രസ്, അങ്ങനെയുള്ള പത്രങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ, നമുക്ക് കുറച്ച് മാഗസീൻസൊക്കെ വായിച്ചു കഴിയുമ്പോൾ ഓരോ ഇൻസിഡൻറ്റിനെ പറ്റിയുള്ള ഒപ്പീനിയൻ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും.
ഓക്കെ
പിന്നെ അതോടൊപ്പം തന്നെ ഒരു ദിവസം നിശ്ചിത മണിക്കൂറുകൾ മാറ്റി വെച്ച് പഠിക്കുക എന്നുള്ളതാണ്.
ഓക്കെ
പിന്നെ എൻ സി ആർ ടി ടെക്സ്റ്റുകൾ പഠിച്ചൊരു ബേസിക്സ് ഉണ്ടാക്കുക. ബാക്കിയെല്ലാം പിന്നെ ഒരു ആൻസർ റൈറ്റിംഗ് സ്കില്ല്, മറ്റു കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്, മെയിൻസ് കടമ്പ കടക്കണമെങ്കിൽ.
ഓക്കെ ഓരോ സ്റ്റേജ് വൈസ്, അതെ, ഓരോ സ്റ്റേജിനും ക്രൂഷ്യലായിട്ടുള്ള ഓരോരോ തരത്തിലുള്ള പ്രിപ്പറേഷൻസ് അഡോപ്റ്റ് ചെയ്യുക, അല്ലേ?
അതെ അതെ,
അപ്പോൾ സാറിന് വളരെയധികം തിരക്കിൻ്റെ ഇടയിൽ നിന്നാണ് ഇപ്പോൾ സാർ നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു ഇൻട്രാക്ഷൻ നമ്മളുമായിട്ട് നടത്തുന്നത്. അപ്പോൾ ഈ ചെറിയൊരു ഇൻട്രാക്ഷൻ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇൻസൈറ്റ്സ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അത് തന്നെയാണ് ഇങ്ങനൊരു ഇൻട്രാക്ഷൻ നടത്തുന്നതിൻ്റെ മേജറായിട്ടുള്ളൊരു ഉദ്ദേശവും. അപ്പോൾ നമുക്കെല്ലാവർക്കും സാറിന് എല്ലാവിധ ആശംസകളും നൽകാം. ഇനി വരും പോകുന്ന എല്ലാ ഏത് പോസ്റ്റിൽ സാർ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെയൊക്കെ സാറിന് വളരെയധികം നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റട്ടെ. ജനങ്ങളെ തൊട്ട് സെർവ് ചെയ്യാനായിട്ട് സാറിന് എല്ലാ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവട്ടെ എന്ന് നമ്മളും ജെനുവിൻലി ആഗ്രഹിക്കുന്നു സാർ, പ്രാർത്ഥിക്കുന്നു.
അങ്ങനെ സാധിക്കട്ടെ.
വളരെയധികം സന്തോഷം സാറുമായിട്ട് ഇന്ന് സംസാരിക്കാൻ പറ്റിയതിൽ. And congratulations once again for your amazing victory sir.
Thank you, thank you, thank you, thank you, thank you, thank you.
Thank you, thank you so much.